ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് ഞാൻ. നമുക്ക് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിലെ കുറച്ച് വാക്കുകൾ ദാ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. Net G S T growth slumps to three point three percent in December as revenues drop and refunds rise forty-five percent. ഇപ്പോൾ G S T growth slumps, slumps എന്ന് പറഞ്ഞാൽ കുത്തനെ ഇടിയുക, അതാണ് സ്ലംസ് എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം. To fall or sink heavily, English meaning പഠിക്കണം. Union Agriculture Minister Shivraj Singh Chauhan said here on Wednesday that the center will abide by the Supreme Court's directions. Abide by, അതാണ് നമുക്ക് വേണ്ട വേർഡ്. എന്താണ് അബൈഡ് ബൈ? അക്സെപ്റ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, എഗ്രി ചെയ്യുക, അനുസരിക്കുക, ഒബേ ചെയ്യുക, ഇതാണ് അബൈഡ് ബൈ. സുപ്രീം കോടതിന്റെ നിർദ്ദേശങ്ങളെ കേന്ദ്ര ഗവൺമെന്റ് അനുസരിക്കും അല്ലെങ്കിൽ അത് അംഗീകരിക്കും എന്ന് യൂണിയൻ അഗ്രികൾച്ചറൽ മിനിസ്റ്റർ ശിവരാജ് സിംഗ് പറഞ്ഞു. The Supreme Court is looking into the matter. Looking into the matter എന്ന് പറഞ്ഞാൽ എന്താ? പരിശോധിച്ചു വരികയാണ്, കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. Looking into the matter. Will take steps to curb waste dumping. Curb waste dumping, ഇതാണ് നമുക്ക് വേണ്ടത്. വേസ്റ്റ് ഡംപിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? വേസ്റ്റ് തള്ളൽ, ഡംപ് ചെയ്യുക, എവിടെയെങ്കിലും കൊണ്ട് തള്ളുക, അതിനെതിരെ സ്റ്റെപ്സ് എടുക്കുമെന്ന്. കേർബ് ചെയ്യാൻ, കേർബ് ചെയ്യുക, തടയുക. കേർബ് വേസ്റ്റ് ഡംപിംഗ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഡംപിംഗ് തടയാനുള്ള നടപടികൾ എടുക്കും എന്ന് കേരളം. The Kerala government has informed the National Green Tribunal that stringent monitoring has been initiated to avoid illegal dumping of waste generated in the state at various places in Tamil Nadu. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ വേസ്റ്റ് കൊണ്ട് തമിഴ്നാടുവിൽ ഇടാൻ പോണെന്ന്. ഇനി കേരളത്തിൽ തന്നെ വേസ്റ്റ് ഇട്ട് വേസ്റ്റ് ഇട്ട് ഇവർക്ക് മതിയായിട്ടില്ല, ഇനി അടുത്ത സ്റ്റേറ്റിലേക്ക് പോയിരിക്കുകയാണ്. എന്ത് ചെയ്യുമെന്ന് പറ. അപ്പൊ കേരള ഗവൺമെന്റ് അറിയിച്ചു, ആരെ? നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണലിനെ അറിയിച്ചു. എന്താണ്? Stringent monitoring has been initiated. നമുക്ക് ആവശ്യം ഈ കാര്യമാണ്, സ്ട്രിഞ്ചന്റ് മോണിറ്ററിംഗ്. സ്ട്രിഞ്ചന്റ് എന്ന് പറഞ്ഞാൽ സ്ട്രിക്റ്റ്, കടുത്ത, മോണിറ്ററിംഗ് മേൽനോട്ടം. Stringent monitoring has been initiated എന്ന് പറഞ്ഞാൽ തുടങ്ങിയിരിക്കുന്നു. കണ്ടോ, പാസീവ് വോയിസ് ആണ്. ഹാസ് ബീൻ ഇനീഷ്യേറ്റഡ്, ആര് തുടങ്ങിയെന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, ആരോ തുടങ്ങി, തുടങ്ങിയ കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ has been initiated to avoid illegal dumping, അനധികൃതമായ ഈ വേസ്റ്റ് ഡംപിംഗ്, അതിനെതിരെ സ്ട്രിഞ്ചന്റ് മോണിറ്ററിംഗ് തുടങ്ങിയിട്ടുണ്ട്. ജനറേറ്റഡ് ഇൻ the state എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റിൽ ഉണ്ടാകുന്ന ഈ വേസ്റ്റ്, സ്റ്റേറ്റിലെ പല കാര്യങ്ങൾ കൊണ്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന വേസ്റ്റ് എന്നർത്ഥം. Truck mows down ten New Year revellers in New Orleans. ഇത് പഴയ വാർത്തയാണ് കേട്ടോ. ന്യൂ ഇയർ സെലിബ്രേഷന് ഒരു ട്രക്ക് പത്ത് പേരെ ഇടിച്ച് നിരത്തി മരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാർത്ത വായിച്ചായിരിക്കും ന്യൂ ഓർലിൻസിൽ. അപ്പോൾ അത് മോസ് ഡൗൺ എന്ന് പറഞ്ഞ വേർഡാണ് നമുക്ക് ആവശ്യം. അതിന്റെ അർത്ഥം എന്താണ്? എന്തെങ്കിലും കാര്യങ്ങൾ ഇടിച്ച് നിരത്തുക, അതാണ്. കട്ട്സ് ഡൗൺ അല്ലെങ്കിൽ നോക്സ് ഡൗൺ എന്നർത്ഥം. ഇനി മോ എന്ന് പറഞ്ഞാൽ പുല്ലരിയുക എന്ന് പറയും. ഇപ്പൊ നമ്മൾ ലോണൊക്കെ ഇങ്ങനെ ചെത്തി മിനുക്കില്ലേ, അതിന് മോ the grass എന്നാണ് പറയുന്നത്. റെവലേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഒക്കെ ആഘോഷിക്കില്ലേ, അപ്പൊ ന്യൂ ഇയർ റെവലേഴ്സ് എന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ ആഘോഷിക്കുന്നവരെ എന്നാണ് അർത്ഥം. റെവലേഴ്സ് ആഘോഷിക്കുന്ന, പാർട്ടി ഗോവേഴ്സ് എന്നൊക്കെ പറയും. Bangladesh Army chief calls for national consensus and tones down anti India rhetoric. ഓ, ഒരു തകർപ്പൻ സെന്റൻസ് അല്ലേ? ഇവിടെ കോൾസ് ഫോർ എന്ന് പറഞ്ഞാൽ ഡിമാൻഡ് എന്നാണ്. നാഷണൽ കോൺസെൻസസ് എന്ന് പറഞ്ഞാൽ ദേശീയമായ ഒരു അഭിപ്രായ ഐക്യം, സമന്വയം, ഒരു സമവാക്യം ഉണ്ടാക്കണം, നാഷണൽ കോൺസെൻസസ് ഉണ്ടാകണം എന്ന് ബംഗ്ലാദേശ് ആർമി ചീഫ് ഡിമാൻഡ് ചെയ്തു, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടു, റിക്വസ്റ്റ് ചെയ്തു, എന്ത് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം.